Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ജനകീയ കമ്മിറ്റി ദേശവിളക്ക് ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി വലിയട്ട അങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച പാലക്കൊമ്പ് എഴുന്നള്ളിപ്പിന് കൊമ്പും കുഴലും ചെണ്ടമേളവും താലമേന്തിയ മങ്കമാരും അകമ്പടിയേകി.
ജനകീയ പങ്കാളിത്തത്തോടെ വർഷം തോറും നടത്തിവരാറുള്ള വലിയട്ട കുഴിയങ്കുത്ത് അയ്യപ്പൻ വിളക്ക് സംഘത്തിന്റെ അയ്യപ്പൻ വിളക്ക് ആഘോഷമാണ് വിവിധ ചടങ്ങുകളോടെ നടന്നത്. ഇതിന്റെ ഭാഗമായി ഗണപതി ഹോമം, കൊടിവെപ്പ്, കേളികൊട്ട്, ഉച്ചപൂജ, മേളം, വൈകിട്ട് 4-ന് വിവിധ കലാരൂപങ്ങളുടെയും വാദ്യമേള ഘോഷങ്ങളുടെയും അകമ്പടിയോടെയുള്ള പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് തുടങ്ങിയവ നടന്നു. ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ അരിക്കുഴിയിൽ കുഞ്ഞൻ ആശാൻ, വെള്ളയൂർ ബാലൻ, വെള്ളയൂർ സുബ്രഹ്മണ്യൻ, വെള്ളയൂർ വേണു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.